ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി ICF കോച്ചിൽ നിന്നും LHB കോച്ചിലേക്ക് മാറുകയാണ്. കേരളത്തിലൂടെ ഓടുന്ന ഏറ്റവും തിരക്കുള്ള ട്രെയിനുകളിലൊന്നാണ് തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി. ഈ ട്രെയിനിന്റെ കോച്ചുകളുടെ ശോച്യാവസ്ഥ സംബന്ധിച്ച് നിരവധി പരാതികൾക്കും നിവേദനങ്ങൾക്കും ശേഷമാണ് LHB കോച്ചിലേക്ക് മാറുന്നത്. പുതിയ കോച്ച് വരുന്നതോടെ യാത്ര കൂടുതൽ സൗകര്യപ്രദമാകും. യാത്രക്കാരെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ വാർത്തയാണ് ഇതെങ്കിലും ICF coach മാറി LHB coach വരുന്നതോടെ നിലവിലെ സീറ്റിന്റെ എണ്ണത്തിൽ 154 സീറ്റുകളുടെ കുറവുണ്ടാകും. അതായത് പഴയ ട്രെയിനിൽ 16 കോച്ചുകളും 2 SL കോച്ചുകളും കൂടി ചേർത്ത് സിറ്റിംഗ് കപ്പാസിറ്റി 1882 ആയിരുന്നു. എന്നാൽ പുതിയ വണ്ടിയിൽ സിറ്റിംഗ് കപ്പാസിറ്റി 1790 മാത്രമാണ്. SL1, SL2 കോച്ചുകളുടെ സ്ഥാനത്ത് SLRD, generator car എന്നിവ വരുന്നതാണ് തിരിച്ചടിയാവുന്നത്. SLRD കോച്ചിൽ 31 സീറ്റുകൾ ഉണ്ടെങ്കിലും അവ ജനശതാബ്ദിയുടെ സീറ്റുകളല്ല, അത് സാധാ സീറ്റുകളാണ്. 21 LHB കോച്ചുകളായി ഓടുന്ന ഈ ട്രെയിൻ 22 LHB കോച്ചുകളാക്കി ഉയർത്തണമെന്ന് യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ആവശ്യം ഉയരുന്നുണ്ട്. 22 കോച്ചുകളാക്കിയാലും 15 സീറ്റുകളുടെ കുറവ് ഉണ്ടാവും. നിലവിൽ മിക്ക ദിവസങ്ങളിലും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഓടുന്ന ഈ വണ്ടിയിൽ സീറ്റുകൾ കുറയുന്നതോടെ യാത്രക്കാർക്ക് ടിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് വർദ്ധിക്കും.